Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഒരുപാടായില്ലേ കണ്ടിട്ട്. എനിക്കറിയാം ഒരുപാട് പേര് വീഡിയോസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ബട്ട് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇത് ഞാൻ കല്യാണത്തിന് മുമ്പേ എടുത്തൊരു ഡേ ഇൻ my ലൈഫാണ്. അതായത് എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ഡേ ഇൻ my life ചെയ്യണം എന്നുണ്ടായിരുന്നു. ബട്ട് എനിക്ക് എഡിറ്റ് ചെയ്തിടാനായിട്ട് ടൈം കിട്ടിയില്ല. അതിനിടയിൽ ഒരുപാട് ഓട്ടത്തിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. ഇ- ഇടും ഇടും ഞാനിടും ഉറപ്പാണ്. അപ്പോൾ ഞാൻ എണീറ്റു, ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഉം, ഇനി നമുക്ക് പോയി ബ്രഷൊക്കെ ചെയ്തിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. എനിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രഷ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ എന്തോ പോലെയാണ്. ആ, പിന്നെ ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സോറി പറയാണ്. കാരണം വീഡിയോസ് ഇത്രയും ലേറ്റ് ആക്കിയതിന് ഞാൻ മനഃപൂർവ്വം അല്ല, ഞാനൊന്ന് സെറ്റായി വരാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്നു. ഇനി നമുക്ക് താഴോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതെൻ്റെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. അതായത് എനിക്ക് ഇവിടുന്ന് വീഡിയോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം മേലെ രണ്ട് മേലെ കുറച്ച് ഹോൾസ് ഉണ്ട്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ സൺലൈറ്റ് വരുമ്പോൾ വീഡിയോസ് നല്ല ഭംഗിയാണ് എനിക്ക് കേട്ടോ, എനിക്കിഷ്ടമാണ്. പിന്നെ ഇതാ ഫ്രണ്ടിൽ നമ്മുടെ ഇവിടെ പന്തലിടലും ആ, അങ്ങനത്തെ കുറേ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ കുളിച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ, ചായയൊക്കെ കുളിച്ചിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇടുന്നുണ്ട്. ഇതാണിപ്പോൾ ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ. ഇതിൻ്റെ പേര് താനിപ്പത്രാതി എന്നാണ്. നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം ഗൈസ്, ടാറ്റാ.
ഹലോ, അപ്പം ഞാൻ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പം ഞാനേ എന്തായാലും കുളി കഴിഞ്ഞ് എൻ്റെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു, പലപ്പോഴും പലരും ചോദിക്കുന്നതാണ് എൻ്റെ സ്കിൻ കെയർ കാണിക്കോ ചേച്ചി എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യാൻ പോകണം, എന്നാൽ പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാൻ വിചാരിച്ചു. അതിന് മുമ്പ് ആ, ഈ ഒരു സ്കിൻ കെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി കേട്ടോ. ആ, കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫേസിൽ വല്ലാണ്ട് കുറേ ഒരു ഡാർക്ക് സ്പോട്ട്സും പിന്നെ വല്ലാണ്ട് പിഗ്മെൻറ്റഡ് ആയതുപോലെയൊക്കെ തോന്നിയൊരു സമയം. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണമെന്ന് ഉറപ്പിച്ചിരുന്നൊരു സമയമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറേ അന്വേഷിച്ചു, എവിടെ കാണിക്കും, ആരെ കാണിക്കും എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ അന്വേഷിച്ചിരുന്ന സമയത്ത് ഞാനൊരു ആപ്പിനെ പരിചയപ്പെട്ടു. ക്യൂർ സ്കിൻ എന്ന് പറയുന്നൊരു ആപ്പിനെ പറ്റി ഞാൻ കേട്ടു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് നോക്കി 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 സംഭവം സെറ്റാണെന്ന് തോന്നി. ഈ ഒരു ആപ്പിലൂടെ നമ്മുടെ സ്കിൻ, ഹെയർ, ഫേസിലൊക്കെ ഉണ്ടാവുന്ന ഇഷ്യൂസിന് നമുക്കൊരു സൊല്യൂഷൻ കിട്ടും. എങ്ങനെയെന്നല്ലേ, ഇതിൽ നമ്മളെ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത് സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്കിൻ എക്സ്പേർട്സും ഡെർമറ്റോളജിസ്റ്റും ഒക്കെയാണ്. അപ്പൊ ആ കാര്യത്തിൽ പേടി വേണ്ട. ഞാൻ ഒന്നും നോക്കിയില്ല, ആ ഒരു ആപ്പ് അങ്ങോട്ട് ഡൗൺലോഡ് ചെയ്തു. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോബ്ലം എന്താണ്, അതായത് നമുക്ക് എവിടെയാണോ, അതായത് സ്കിൻ, ഹെയർ, ഫേസ് എവിടെയാണോ പ്രോബ്ലം എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ അവർ നമ്മളടുത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതായത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് തരണമെങ്കിൽ അവർക്ക് നമ്മളെ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് അറിയണമല്ലോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമ്മൾ അതിനൊക്കെ ആൻസർ ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഫേസും നമ്മുടെ സൈഡ് ഫേസിൻ്റെയും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറയും. അങ്ങനെ അവരതൊക്കെ ഒബ്സർവ് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്കിൻ ട്രീറ്റ്മെൻറ്റ് കിറ്റ് പ്രൊവൈഡ് ചെയ്യും.
ആ കിറ്റാണ് ദേ ഈ കാണുന്നത്. എൻ്റെ സ്കിൻ ഇഷ്യൂസിന് അവർ നാല് സാധനങ്ങളാണ് കേട്ടോ തന്നിട്ടുള്ളത്. ഒരു gentle cleanser, mineral sunscreen, barrier restructure cream and glyco clear cream. അപ്പോൾ ആദ്യം നമുക്ക് ഫേസ് വാഷ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു പമ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലും ഒക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് mineral sunscreen S P F thirty P A plus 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 ആണ്. ഇതെൻ്റെ മോർണിംഗ് സ്കിൻ കെയർ ആണ് കേട്ടോ. അതും നന്നായി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോർണിംഗ് സ്കിൻ കെയർ ഇത്രയേ ഉള്ളൂ.
നമ്മളിപ്പോൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കൺസൾട്ടേഷൻ ഫീ കൊടുക്കണം അല്ലേ? പക്ഷേ ഇവിടെ നമുക്ക് ആ പ്രശ്നം വരുന്നില്ല. കൺസൾട്ടേഷൻ ഫ്രീ ആണ്. ഈ ഒരു കിറ്റിന് മാത്രമേ നമ്മൾ ചാർജ് ചെയ്യേണ്ടതുള്ളൂ.
ഇനി ഞാൻ എൻ്റെ നൈറ്റ് സ്കിൻ കെയർ കാണിച്ചു തരാം. അതിലും ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത് ക്ലെൻസിങ് ആണ്. അപ്പോൾ ഞാൻ ഫേസ് ഒക്കെ നന്നായി വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ബരിയർ റീസ്ട്രക്ചർ ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ജസ്റ്റ് ഒരു പീ സൈസിലേ എടുക്കേണ്ടതുള്ളൂ. എന്നിട്ട് ഫേസിലും നെക്കിലും ഒക്കെ ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് വരുന്നത് ഗ്ലൈക്കോ ക്ലിയർ ക്രീമാണ്. ഇതും നമ്മൾ കുറച്ചേ എടുക്കേണ്ടതുള്ളൂ. എന്നിട്ട് നമുക്ക് മാർക്സും സ്കേഴ്സും പിന്നെ ഓപ്പൺ പോഴ്സും ഒക്കെ ഉള്ള ഏരിയാസിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ എനിക്കിപ്പോൾ തന്നിട്ടുള്ളത് ട്യൂസ്ഡേ, തേഴ്സ്ഡേ ആൻഡ് സാറ്റർഡേ ആണ്. അതായത് വൺ ഡേ ഗ്യാപ്പിലാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൈറ്റ് സ്കിൻ കെയർ. ഇനി നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഈ ഒരു പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് സമാധാനമായത്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള റിസൾട്ട് ഈ ഒരു പ്രോഡക്ട്സ് അടിപൊളിയായിട്ട് തരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ നമുക്ക് എക്സ്ട്രാ ടിപ്സും പറഞ്ഞു തരും കേട്ടോ. അതായത് നല്ലൊരു ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരും. പിന്നെന്താണ്, പിന്നെ നമ്മൾ ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, അതൊക്കെ നമുക്ക് പറഞ്ഞു തരും. ആക്ച്വലി നമ്മുടെ സ്കിൻ ഇഷ്യൂസിനൊക്കെ ഈ ഒരു കാര്യങ്ങളും ഒരു ഫാക്ടറാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ എത്ര വെള്ളം കുടിക്കുന്നുണ്ട്, അതൊക്കെ ഇതിൽ പെടുന്ന കാര്യങ്ങളാണ്. അതായത് സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും എല്ലാം അത് അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പറഞ്ഞു തരും. പ്രോഡക്ട്സ് ഒക്കെ അപ് ടു ത്രീ മന്ത്സ് വരെ ലാസ്റ്റ് ചെയ്യും കേട്ടോ. എനിക്കെന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ സ്കിൻ ഹെയർ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഡി ഹൺഡ്രഡ് എന്നുള്ള കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് റുപ്പീസ് ഓഫും കിട്ടും. അപ്പോൾ ഈ ഒരു ആപ്പിന്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, സംഭവം സൂപ്പറാണ്. ഇനി നമുക്ക് പോയി ചായ കുടിക്കാം. ഒരുപാട് ലേറ്റായി, ഞാൻ പറഞ്ഞു പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോയി ചായ കുടിക്കാം.
വേഗം പോയി എന്തെങ്കിലും കഴിക്കാൻ നോക്കട്ടെ, കാരണം എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. എനിക്ക് മിക്കവാറും ഇപ്പം അമ്മേൻ്റെ അടുത്ത് നല്ലോണം കിട്ടാൻ ചാൻസ് ഉണ്ട്. പോകുന്ന വഴിക്ക് ഞാൻ അവിടെ ഒരു സാധനം കണ്ടു കേട്ടോ. വേറൊന്നുമല്ല, അമ്പലത്തിൽ പ്രസാദം കണ്ടു. ഇപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. അച്ഛനും അമ്മയും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയില്ല.
ഞാൻ വിചാരിച്ചു എനിക്ക് കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറി തൊടാനും പിന്നെ പൂ വെക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാനിതാ കുറിയൊക്കെ തൊട്ട് സുന്ദരിയായോ. ഇനി നമുക്ക് വേഗം പോയി കഴിക്കാം, ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കുറേ പണികളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇന്ന് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തി ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. ഞാൻ രണ്ട് ചപ്പാത്തി എടുത്തു. എനിക്ക് രാവിലെ അങ്ങനെ ചപ്പാത്തി പോവില്ല കേട്ടോ. രാവിലെ ചപ്പാത്തി എന്നല്ല, അങ്ങനെ അങ്ങനെ ഒന്നും കാര്യമായിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റില്ല രാവിലെ. പക്ഷേ ഈവനിങ് ആണെങ്കിൽ എനിക്ക് നല്ലോണം കഴിക്കാൻ പറ്റും കേട്ടോ രാവിലത്തെ ഐറ്റംസ്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. ചേച്ചിയും ഏട്ടനും കൃഷ് ബേബിയും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. അവർ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ അടിച്ച് വാരലും അങ്ങനത്തെ പരിപാടിയൊക്കെ വേഗം തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കൃഷി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും പറ്റത്തില്ല, അവൻ്റെ കൂടെ കളിക്കാനേ പിന്നെ സമയമുണ്ടാവും. അങ്ങനെ അടിച്ച് വാരി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂട്. അപ്പോൾ ഞാൻ പോയി ഫാനിട്ട് പിന്നെ കുറച്ച് സമയം ഫോണിൽ നോക്കിയിരുന്നു. ഞാൻ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ കല്യാണമായി റിലേറ്റ് റിലേറ്റഡായി ഒരു ഒരുപാട് കാര്യങ്ങൾ ഫോണിൽ നോക്കിയിരിക്കൽ തന്നെയായിരുന്നു പണി കേട്ടോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ദാ ചേച്ചി ഏട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. കൃഷി ദേ അതിനുള്ളിൽ കൂടെ ചിരിക്കുന്നുണ്ടോ, അവനവിടെ എത്തിയപ്പോഴത്തേക്ക് മനസ്സിലായിട്ടോ. ആക്ച്വലി ഞങ്ങളെല്ലാവരും ഇവർ വരുന്നതും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
മാസ്ക് ഇട്ടില്ലേ?
ഹലോ. അച്ഛനാണെങ്കിൽ അപ്പോഴേക്ക് ചെറുതായിട്ടൊരു കോൾഡ് പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവിടെ മാസ്കൊക്കെ ഇട്ടിട്ടിരിക്കുന്നത്. കൃഷിയാണെങ്കിൽ അച്ഛൻ എന്താ എടുക്കാത്തതെന്ന് നോക്കുകയാണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചുറ്റിലും എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അവന് സന്തോഷം, എല്ലാവരെയും കണ്ടതിൻ്റെ സന്തോഷം. പിന്നെ അതേ അകത്ത് പോയി ഓരോന്ന് വലിച്ചെടുക്കാനൊക്കെ തുടങ്ങി. ഒന്നും ഇപ്പം താഴത്തൊന്നും വെക്കാൻ പറ്റില്ല, ഒക്കെ എടുത്ത് കളയും, എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിടും. അപ്പോൾ താഴത്തെ ഓരോന്ന് വെക്കുമ്പോൾ പറയും ഇവിടെ വെച്ചിട്ട് കാര്യമില്ലാതെ പറയും. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കത്തെ ചോറ് കഴിക്കുന്ന ചടങ്ങിലേക്ക് കയറി കേട്ടോ. കാരണം അവരെത്തുമ്പോഴേക്കും ഉച്ചയായിരുന്നു. നല്ല അതായത് ഫുഡിൻ്റെ സമയത്ത് തന്നെയാണ് എത്തിയത്, കുറച്ച് ലേറ്റായി. അപ്പം നേരെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറും ഉപ്പേരിയും മീനും എന്തൊക്കെയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇവിടെ വീട്ടിലെന്തൊക്കെയോ പണിയൊക്കെ പുറത്തൊക്കെ നടക്കുന്നുണ്ട്, കാരണം കല്യാണമാണല്ലോ വരുന്നത്. ഇത് ആക്ച്വലി എപ്പോഴാണ് ഷൂട്ട് ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. കല്യാണത്തിൻ്റെ എന്തായാലും മൂന്ന് നാല് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇതാ കൃഷിനെ അവൻ്റെ ജീപ്പിൽ കയറ്റി കുറച്ച് സമയം ഓടിച്ചു. നിവേട്ടനാണ് കൺട്രോൾ ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു ജീപ്പ് പുറത്തെടുക്കാറേ ഇല്ല. ഇത് നമ്മൾ മറന്നു പോയതല്ല, പുറത്തെടുക്കാറില്ല. നിവേട്ടൻ വരുമ്പോഴാണ് ശരിക്കും ഇതൊക്കെ പുറത്തെടുത്ത് ഇതുപോലെ ഓടിക്കാനൊക്കെ നിൽക്കുന്നത്. ഞാനാണെങ്കിൽ ജസ്റ്റ് പന്തലിട്ടതൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ കൃഷിനെ ഇങ്ങോട്ടേക്ക് ആക്കിയതാണ്.
ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഏരിയ ആണ് കേട്ടോ. അവിടെയാണ് പന്തലിട്ടത്. പിന്നെ ഞാനിവിടെ ഫ്രണ്ടിൽ ഈ ഒരു നമ്മളെ വഴി വരുന്ന ഈ ഒരു ഏരിയയിലും ഇവിടെ ഒന്നും പന്തൽ വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് പന്തലിനോട് ഇപ്പോൾ വലിയ താല്പര്യമില്ല, ഞാൻ ലൈറ്റ് മാത്രം മതി എന്നായിരുന്നു കേട്ടോ പറഞ്ഞത്. അങ്ങനെ പന്തലൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കണം എന്നാണല്ലോ. അപ്പം ഞാൻ കുറച്ച് ചോക്ലേറ്റ് എടുത്ത് കഴിക്കാൻ വിചാരിച്ചു. ഇതെനിക്ക് അശി കൊണ്ട് തന്ന ചോക്ലേറ്റാണ് കേട്ടോ വരുമ്പോൾ. ഇത് ആക്ച്വലി ഗാലക്സി വേറെ ബോക്സിലായിരുന്നു കേട്ടോ. ഇതിലുണ്ടായിരുന്നത് ദാ ഈ കാണുന്ന ഈ ഒരു ബോൾ പോലെയുള്ള കുഞ്ഞു ബോൾ പോലെയുള്ള ഈ ഒരു ചോക്ലേറ്റാണ്. ഞാൻ ഗാലക്സിയും കൂടെ എടുത്ത് ഇതിലേക്ക് ഇട്ടതാണ് കേട്ടോ. ഇതിന് അടിപൊളി ടേസ്റ്റാണ്. ഇതിനുള്ളിൽ നട്ട്സൊക്കെ വന്നിട്ട് ചിലതിൽ നട്ട്സ് ആയിരിക്കും, ചിലതിൽ മറ്റേ മുന്തിരി ആയിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം ദേ ചപ്പാത്തി ചുടുകയാണ്. അങ്ങനെ ഞാനും കൃഷിയും കൂടെ നല്ല അടിപൊളി ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്ത് എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഞാനും കഴിച്ചു ചപ്പാത്തിയും. പിന്നെ അമ്മ നല്ല മീൻ മുളകിട്ടതും ഉണ്ടാക്കിയിരുന്നു. അത് രണ്ടും കൂടെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനും കൃഷ് ബേബിയും കൂടെ ഒളിച്ച് കളിച്ചു കേട്ടോ. അത് എന്നെയാണ് നോക്കി നടക്കുന്നത്. കൃഷ് ബേബിക്ക് ഇങ്ങനെ ഒളിച്ച് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കും. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു Day In My Life. ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിനി വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇടാം. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്.
അപ്പം ആരും മറക്കണ്ട, ലിങ്കും എൻ്റെ കോഡും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, മറക്കാതെ ചെക്ക് ചെയ്ത് നോക്കുക.